Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എലി, പെരിച്ചായി എന്നിവയെ തുരത്താനുള്ള നല്ല കിടിലൻ tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ എലി, പല്ലി, പാറ്റ എന്നിവയെ കൊണ്ടൊക്കെ പൊറുതിമുട്ടിയിരിക്കുമ്പോൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള മരുന്നൊക്കെ നമ്മൾ വാങ്ങി യൂസ് ചെയ്യാറായിരിക്കും പതിവ്. അതുകൊണ്ട് നമുക്ക് സൈഡ് എഫക്റ്റുകൾ ധാരാളമായിട്ടുണ്ടാവുന്നതാണ്. എന്നാൽ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഇവയെ നമുക്ക് തുരത്താൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മുട്ടത്തോട് വെച്ചിട്ട് നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പെരിച്ചായി, എലിയൊക്കെ എങ്ങനെ തുരത്താമെന്നും അതുപോലെ തന്നെ മുട്ടത്തോട് കൊണ്ടുള്ള വിവിധ തരം ടിപ്സും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മുട്ടത്തോട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്ത മുട്ടത്തോടാണ് കേട്ടോ. ഇനി ഞാൻ കത്രിക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുറിച്ചെടുക്കുന്ന സമയത്ത് കത്രികയ്ക്ക് മൂർച്ചയില്ലാത്ത കത്രികയ്ക്കാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് മൂർച്ചയായി കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ മൂർച്ചയൊന്നുമില്ലാതെ നിങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള കത്രികയൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഈ രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വെള്ളമൊന്നും ഇല്ലാത്ത മുട്ടയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുള്ള മുട്ടത്തോട് മിക്സി ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് മൂർച്ചയില്ലാത്ത ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടാനും അതുപോലെ തന്നെ നമ്മളുടെ മിക്സി ജാറൊക്കെ വെട്ടിത്തിളങ്ങാനും വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മിക്സി ജാറിൻ്റെ അവസ്ഥ കാണുന്നുണ്ടാവും, ചെറിയൊരു മങ്ങലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ പൊടിച്ചെടുത്ത മുട്ടത്തോട് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ആഡ് ചെയ്തതിന് ശേഷം ഞാനൊന്ന് കഴുകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ ലൈവ് റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നന്നായിട്ട് നമ്മളുടെ മിക്സി ജാറൊക്കെ ക്ലീനായി ഇവിടെ വന്നിട്ടുണ്ട്. ഇതുപോലെ മിക്സി ജാർ മാത്രമല്ല കേട്ടോ, നമ്മളുടെ kitchen സിങ്കും നമ്മളുടെ ഗ്യാസ് സ്റ്റോപ്പും എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന എഗ്ഗ് ഷെൽ പൗഡർ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് തേനും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു കിടിലൻ എഫക്റ്റീവായിട്ടുള്ളൊരു ബ്യൂട്ടി ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് ഒരാഴ്ചയ്ക്ക് യൂസ് ചെയ്ത് വരികയാണെങ്കിൽ നമ്മളുടെ മുഖത്തുണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻ, ബ്ലാക്ക് മാർക്കൊക്കെ പോയിട്ട് മുഖത്ത് നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. അങ്ങനെ നിങ്ങൾ ഒരാഴ്ച ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞെട്ടിക്കുന്നൊരു റിസൾട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ കയ്യിലാണ് കേട്ടോ തേച്ച് കാണിക്കുന്നത്. നിങ്ങൾ ഫേസിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ടുള്ള ഒരു റിസൾട്ട് കാണുന്നുണ്ടാവും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് എഗ് ഷെൽ പൗഡറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മളൊരു മിക്സ് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം പല്ലി, പാറ്റ, എട്ടുകാലിയൊക്കെ സ്ഥിരമായി വരുന്ന സ്ഥലങ്ങളിൽ ഒന്ന് വെതറി കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് പിന്നെ ആ പരിസരത്തേക്ക് തന്നെ അവകളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പം ഞാൻ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബേക്കിംഗ് പൗഡറും എഗ്ഷെൽ പൗഡറിലേക്കും ഞാൻ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് വരുന്ന ചായ കുടിക്കുന്ന ഗ്ലാസ്സൊക്കെ കുറേ ദിവസം കഴിഞ്ഞാൽ നന്നായിട്ട് മങ്ങിയതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ സെറാമിക്കിൻ്റെ പാത്രങ്ങളായാലും സ്റ്റീൽ പാത്രങ്ങളായാലും അലുമിനിയത്തിൻ്റെ ഐറ്റംസ് ആയാലും ഒക്കെ നമുക്ക് ഇതുപോലൊരു മിക്സ് ഉണ്ടാക്കിയിട്ട് നമ്മൾ തേച്ചിട്ടൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ പുതിയതായിട്ട് നമ്മൾ കടയിൽ നിന്നും വാങ്ങുമ്പോൾ എങ്ങനെയാണ് ഉണ്ടായിരുന്നത് ആ രീതിയിൽ തന്നെയായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഗ്ലാസ്സിൽ നന്നായിട്ട് അത്യാവശ്യം ചായക്കറയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്യാതെ ജസ്റ്റ് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നേ ഉള്ളൂ. ഇനി ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലൈവായിട്ട് അതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. കറകളൊക്കെ പോയിട്ട് നന്നായിട്ട് പുതിയതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ സിങ്കായാലും വാഷ് ബേസ് ആയാലും ഗ്യാസ് സ്റ്റോപ്പ് ആയാലും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല പുതിയതായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ക്ലീനിങ് സൊല്യൂഷൻ ഒന്നും വാങ്ങി യൂസ് ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ പുഴുങ്ങിയ മുട്ട കുറച്ച് അധികമുള്ള സമയത്ത് അതിൻ്റെ തോല് തൊലിച്ചെടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണ്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരേ ഒരു മുട്ട വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഇതുപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കുലുക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ആ ഓട്ടിൽ നിന്ന് നമുക്ക് മുട്ട വേർതിരിഞ്ഞ് കിട്ടുന്നതാണ്. ഇത് ഞാൻ ഒരു മുട്ട വെച്ചിട്ടാണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് അധികം മുട്ടകൾ കുറച്ച് വലിയ കണ്ടെയ്നറിലിട്ടിട്ട് ഈ രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും മുട്ടയുടെ തോലൊക്കെ പോയിട്ട് മുട്ട നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളുടെ വീട്ടിൽ ഇതുപോലുള്ള പൊട്ടിയ പാത്രങ്ങളൊക്കെ കുറേ ഉണ്ടാവും.
ചില
പാത്രങ്ങൾ നമുക്ക് വളരെ പ്രിയപ്പെട്ടതായിരിക്കും. അപ്പോൾ എത്ര പൊട്ടിയാലും നമ്മളത് ഒഴിവാക്കാറില്ല. അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാത്രം തന്നെയാണ് കേട്ടോ ഇത്. ഈ ഒരു കണ്ടെയ്നർ പുതിയതാണ്. ഇതിൻ്റെ സൈഡ് പൊട്ടിയിട്ടുണ്ട്. എന്നാലും ഞാനിതിൽ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിരുന്നു. വളരെ എളുപ്പത്തിൽ നമുക്കിതെങ്ങനെ ഒട്ടിച്ചെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് മുട്ടത്തോട് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് പ്രിയപ്പെട്ട പാത്രങ്ങളൊക്കെ പൊട്ടിയാൽ വലിച്ചെറിയേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ നിങ്ങൾ ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാലം ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്.
കുറേ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫ്ലെക്സ് ക്യൂക്കാണ് കേട്ടോ. നമ്മളിത് മാത്രം വെച്ച് ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് കുറേ ദിവസമൊന്നും ഇത് ഒട്ടി നിൽക്കില്ല. പെട്ടെന്ന് അത് ഇളകി വരുന്നതായിട്ട് നമുക്ക് കാണാം. ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് ഒട്ടി നിൽക്കും, പക്ഷെ നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് പെട്ടെന്ന് പൊട്ടി വരുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫ്ലക്സ് ക്യൂക്ക് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ പൊട്ടിയ ഭാഗത്ത് നന്നായിട്ട് അമർത്തി പിടിച്ചതിന് ശേഷം ഫ്ലക്സ് ക്യൂക്ക് ഒന്നാക്കി കൊടുക്കുന്നുണ്ട്.
ഇനി ഞാനിതിൻ്റെ മുകളിലേക്ക് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മുട്ടത്തോടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നന്നായിട്ടത് സ്ട്രോങ് ആയിട്ട് വരും, പെട്ടെന്ന് ഇത് ഇളകി പോകുന്നില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒട്ടി കിട്ടുന്നതാണ്. പുതിയതായിട്ട് നമ്മളൊരു പാത്രം എങ്ങനെയാണ് വാങ്ങുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ആ പൊട്ടിയ പാട് പോലും ഉണ്ടാവുന്നതല്ല. ഇനി കണ്ടെയ്നറിൻ്റെ ഉള്ളിലാണ് നന്നായിട്ട് പൊട്ടിയിട്ടുള്ളത് എങ്കിൽ ഒരു സെല്ലോ ടൈപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തതിന് ശേഷം നിങ്ങൾ ഒട്ടിച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ചെറുതായിട്ട് പൊട്ടിയത് കൊണ്ടാണ് ഈ രീതിയിലൊന്ന് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഗമ്മ് തേച്ച് കൊടുത്തതിന് ശേഷം മുട്ടത്തോട് ഇട്ട് കൊടുത്തിട്ട് എക്സസ് ആയിട്ടുള്ള ഒന്ന് തട്ടിക്കളയുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും പൊട്ടിയതൊക്കെ നന്നായിട്ട് ഇവിടെ ഒട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ലീക്കായൊരു കുടം എങ്ങനെ ഒട്ടിക്കാമെന്ന് നോക്കാം. നന്നായിട്ട് വെള്ളം ഇവിടെ ലീക്കാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുടത്തിൻ്റെ അടിഭാഗം ഒട്ടിച്ചെടുക്കാനുള്ള സ്ഥലത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഡ്രൈ ആവുന്നവരെ ഒന്ന് തുടച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം ഈവനായിട്ടൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ പോലെ തന്നെ ഗമ്മാണ് ഇവിടെ തേച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മുട്ടത്തോടാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് മുട്ടത്തോടിന് പകരമായിട്ട് ഉപ്പ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ മുട്ടത്തോടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്ന് മാത്രം. അപ്പോൾ നന്നായിട്ട് മുട്ടത്തോട് വെച്ചിട്ട് ഒട്ടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലും കുറച്ച് ഗമ്മ് ഞാനൊന്ന് അപ്ലൈ ചെയ്തിട്ട് കുറച്ചും കൂടെ മുട്ടത്തോട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു ഓട്ട തന്നെയാണ് നമ്മുടെ കുടത്തിനുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു 3-4 സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് ഒന്ന് ഗമ്മ് തേച്ച് കൊടുത്തതിന് ശേഷം മുട്ടത്തോട് ഇട്ട് കൊടുത്തു, പിന്നെ ഗമ്മ് തേച്ച് പിന്നെ മുട്ടത്തോട് ഇട്ട് കൊടുത്തു. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല ഉറപ്പായിട്ട് അവിടെ ഇരുന്നോളും. പിന്നെ നമ്മൾ എത്ര തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്താലും അത് ലീക്കായി പോവുകയില്ല, പഴയതുപോലെ തന്നെ നമുക്കായി കിട്ടുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടാകും ഒരു തുള്ളി പോലും വെള്ളം ലീക്കാവുന്നില്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉള്ളിത്തോലാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളിയുടെയും സവാളയുടെയും തൊലിയാണ്. അതിന് ഞാൻ കഴുകി ഉണക്കി വെച്ചിട്ടുള്ള മുട്ടത്തോട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് 2 ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ്. ഞാനിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ചായപ്പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചായ അരിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള വേസ്റ്റ് വരുന്ന ചായപ്പൊടിയില്ല, അത് വേണമെങ്കിലും ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് നേന്ത്രപ്പഴത്തിൻ്റെ തോലാണ് കേട്ടോ. ഏത് പഴത്തിൻ്റെ തോല് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പക്ഷെ നേന്ത്രപ്പഴത്തിൻ്റെ തോലാകുമ്പോൾ നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു മുട്ടത്തോടെടുത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു വിത്തും കൂടെ വെച്ചിട്ട് നമ്മൾ കുറച്ച് ദിവസം വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഏത് ചെടിയാണെങ്കിലും നല്ല തഴച്ച് വളരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മുളയൊക്കെ പൊന്തി വന്നതിന് ശേഷം നമുക്കിതൊരു ഗ്രോ ബാഗിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വിനീഗറാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിന് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് മുട്ടത്തോട് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കെമിക്കൽ റിയാക്ഷൻ കാരണം നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നും സൗണ്ട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഈ മുട്ടത്തോടൊക്കെ താഴേക്ക് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും മുട്ടത്തോടൊക്കെ നന്നായിട്ട് കെമിക്കൽ റിയാക്ഷനൊക്കെ കഴിഞ്ഞ് താഴോട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനൊന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് നമ്മൾ
ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ കായ്ക്കാത്ത മരങ്ങളും പൂക്കാത്ത ചെടികളൊക്കെ നന്നായിട്ട് പൂ വരാനൊക്കെ സഹായിക്കുന്നതാണ്.
ഇടികല്ലിലേക്ക് കുറച്ച് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഈ രീതിയിൽ പൊടിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പച്ചയ്ക്കായിട്ട് തന്നെയാണ് ഇതുപോലെ പൊടിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ എല്ലാം ഈ രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഫൈനാവുന്നു വേണ്ട ഈ രീതിയിൽ കേട്ടോ. ഇനി ഞാനൊരു മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കടുക് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ഗ്രാമ്പുവാണ് കേട്ടോ. നന്നായിട്ട് പൊടിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ രണ്ടിലേക്ക് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മിക്സാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എലിക്കും പാറ്റായ്ക്കും ഒക്കെ ഇഷ്ടപ്പെടാത്തൊരു സ്മെല്ല് തന്നെയാണ് ഈ ഗ്രാമ്പൂവിൻ്റെയും കടുകിൻ്റെയൊക്കെ സ്മെല്ല്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ മുട്ടത്തോടിലേക്ക് ആ മിക്സ് തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് തിരിവെച്ചിട്ടൊന്ന് കത്തിച്ചെടുക്കാം. കൊതുക്, ഈച്ച, പല്ലിയൊക്കെ ധാരാളമായിട്ട് വരുന്ന സ്ഥലങ്ങളാണെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആ മിക്സൊക്കെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു തിരി വെച്ചിട്ട് ഞാനൊരു കർപ്പൂരം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കുറേ നേരം നിന്ന് കത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ കർപ്പൂരം ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സന്ധ്യാസമയത്തൊക്കെ 2-3 മുട്ടത്തോടിലൊക്കെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കത്തിച്ച് വയ്ക്കുകയാണെങ്കിൽ വളരെ നല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ വിളക്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് അതിൽ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന മിക്സും കൂടെ ഇട്ട് കൊടുത്ത് ഒരു തിരിയും വെച്ച് കത്തിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഉപ്പ് വെച്ചിട്ട് കത്തിച്ചെടുത്താണ് കേട്ടോ. കുറേ നേരം ഇത് നിന്ന് കത്തുന്നതാണ്, മുട്ടത്തോട് പൊട്ടുമൊന്നും തന്നെയല്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. മുട്ടത്തോട് ഉപയോഗിച്ച് നമ്മൾ വീട്ടിലെ ശല്യക്കാരായിക്കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എട്ടുകാലി എന്നിവയൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഡിസ്പോസിബിൾ കണ്ടെയ്നറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു നെയിൽ കട്ടർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മൂർച്ചയില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവാക്കിയ
നെയിൽ കട്ടറായിരുന്നു.
അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ മൂർച്ചയില്ലാത്ത കത്തിയാണെങ്കിലും കത്രികയാണെങ്കിലും ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന മുട്ടത്തോടിലേക്ക് ഇങ്ങനെ ചെയ്താൽ സന്ധ്യാസമയത്ത് വരുന്ന പാറ്റ, പല്ലി, എട്ടുകാലിയൊക്കെ നമുക്ക് വീട്ടിൽ നിന്നും ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മുട്ടത്തോടിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കപ്പ് കേക്കിൻ്റെ ഒരു ചെറിയ പീസാണ് കേട്ടോ. നമ്മൾ എലികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കടലമാവാണ് കേട്ടോ. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള കേക്കിൻ്റെ പീസായാലും കടൽമാവായാലും എലികളെ വല്ലാണ്ട് ആകർഷിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കുറച്ച് സിമെൻറ്റ് പൊടിയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം.
നമ്മൾ
ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നിങ്ങൾക്ക് സിമെൻറ്റ് അലർജിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലെങ്കിൽ കൈ വെച്ച് തന്നെ ചെയ്യാവുന്നതാണ്. അഥവാ അലർജി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യായിരിക്കും നല്ലത്. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ബോൾ രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം എലിയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ ഇട്ട് കൊടുക്കുക. അത് കഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിൽ നമ്മൾ സിമെൻറ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ള വയറിൽ അത് കട്ടി പിടിക്കുകയും അതുപോലെ തന്നെ വയറ് വീർത്ത് ചത്തുപോകാനും സാധ്യതയുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയല്ലേ ഇത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുട്ടത്തോട് ധാരാളമായിട്ട് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ഈ മുട്ടത്തോടൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെയിലിൽ വെച്ച് ഉണക്കിയെടുക്കുക, അല്ലെങ്കിൽ ഓവനിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ബോൺസിനൊക്കെ നന്നായിട്ട് സ്ട്രെങ്ത് കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ മുട്ടത്തോടൊന്നും വലിച്ചെറിഞ്ഞ് കളയാതെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ പുറത്തു നിന്നൊക്കെ വാങ്ങിക്കുന്ന എലിവിഷത്തിൽ പ്രധാനമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ് നമ്മളുടെ മുട്ടത്തോട്. അത് നമ്മളുടെ എലികളുടെ വയറ്റിലേക്ക് പോവുകയാണെങ്കിൽ വയറിലത് സിമെൻ്റ് ആയതുകൊണ്ട് കാരണം തന്നെ നന്നായിട്ട് കട്ട പിടിക്കും. എന്നിട്ട് ദഹന പ്രശ്നം ഉണ്ടാവുകയും വയറ് വീർത്ത് ചത്തുപോകാനും ഇടയാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പല്ലേ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളിട്ട് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം എലികൾ പെരിച്ചാഴികളൊക്കെ ധാരാളമായിട്ട് കാണുന്ന സ്ഥലങ്ങളിൽ നമ്മൾ വെച്ച് കൊടുക്കുക. ഉറപ്പായിട്ടും അത് കഴിക്കുകയാണെങ്കിൽ അവകളൊക്കെ ചത്തുപോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ പൈപ്പിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് മാന്തിയിട്ട് ഹോളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഞാനൊരു ബോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ എലികളൊക്കെ മാന്തുന്ന സ്ഥലത്തൊക്കെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ചത്തുപോകും. അപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ഉള്ള സ്ഥലത്ത് നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ അവർക്ക് കിട്ടാത്ത സ്ഥലത്ത് നമ്മളിത് സൂക്ഷിച്ച് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ എലികൾക്കൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്തിൽ കഴിച്ചിട്ടില്ലെങ്കിൽ അത് രാവിലെ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇത് എലി കഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എലി ചത്തുപോകുന്നുവെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
നമ്മൾ മുട്ടത്തോട് പൊടിച്ചെടുത്തതിന് ശേഷം ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കായ്ക്കാത്ത മരങ്ങളിലൊക്കെ നന്നായിട്ട് കായ്കൾ ഉണ്ടാവുകയും പൂക്കാത്ത മരത്തിൽ നന്നായിട്ട് കൊലകുത്തി പൂവുണ്ടാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.